ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ജവാബ് ഡോട്ട് കോമിൽ വന്ന ഒരു ചോദ്യം, ജുമുഅ മുബാറക്ക് ആശംസിക്കുന്നത് പ്രവാചകചര്യയിൽ ഉള്ളതാണോ? അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുണ്ടോ? പ്രിയമുള്ള സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം ജുമുഅ മുബാറക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജുകളും അതുപോലെ തന്നെ മറ്റ് സന്ദേശങ്ങളുമൊക്കെ പോസ്റ്ററുകളൊക്കെ അയക്കുന്ന ഒരു രീതി ഇപ്പോൾ സാർവത്രികമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജുമുഅ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഈദ് അഥവാ ആഘോഷ ദിവസം, ആഘോഷ ദിവസം എന്നതിനേക്കാൾ അതൊരു ആരാധനയുടെ ദിവസമാണ്. പക്ഷേ ഹദീസിൽ വന്നിട്ടുള്ള ഒരു കാര്യം, ഇമാം ഇബ്നു മാജ അദ്ദേഹത്തിൻ്റെ സുനനിൽ ആയിരത്തി തൊണ്ണൂറ്റി എട്ടാം നമ്പറായിട്ട് കൊടുക്കുന്ന നബി വചനത്തിൽ പറയുന്നതായിട്ട് കാണാം. ഇന്നഹാദാ യൗമു ഈദിൻ ജഅലഹുല്ലാഹു ലിൽ മുസ്ലിമീൻ. അതായത് വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് പറയുകയാണ്, ഈ ദിവസം ആഘോഷ ദിവസമാണ്, അള്ളാഹു താല മുസ്ലിങ്ങൾക്ക് നിശ്ചയിച്ചതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ നമുക്കറിയാം, സ്വഹാബ കിറാം ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമ്മേക്കാളേറെ അറിയുകയും അതവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള മഹാന്മാരാണ്. അവരാരും ഇങ്ങനെ ജുമുഅ മുബാറക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആശംസിക്കുന്ന അങ്ങനെയുള്ള ഒരു സ്വഭാവം അവർക്കുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം സംഗതികൾ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. ഒരു പക്ഷേ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്, അതുപോലെ സമീപകാലത്ത് ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ള ആളുകൾ, അതുപോലെ ഇസ്ലാമിനെക്കുറിച്ച് വേണ്ടത്ര വിജ്ഞാനമില്ലാത്ത പുതുതലമുറ, ആ അങ്ങനെയുള്ള ആളുകളൊക്കെ മനസ്സിലാക്കുന്നത് ജുമാ മുബാറക്ക് പറയുന്നത് ഒരു ഇസ്ലാമിലെ പുണ്യമുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത്തരം തെറ്റിദ്ധാരണയോടുകൂടെ അഥവാ പുണ്യം കിട്ടുന്ന ഒരു കാര്യമാണ് ജുമുഅ മുബാറക്ക് ആശംസിക്കൽ എന്ന് വിചാരിച്ച് ചെയ്താൽ അത് ബിദ്അത്താകും, അനാചാരമാകും. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണത നമ്മൾ അംഗീകരിക്കാൻ കൂട്ടാക്കാതിരിക്കുകയാണ് വേണ്ടത് എന്നാണ് ഉണർത്തുവാനുള്ളത്. കാരണം പിന്നീട് ഇത് സമൂഹത്തിൽ ഒരു പുണ്യമുള്ള കാര്യമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കിയത് വ്യാപകമായി ചെയ്യുന്ന ഇപ്പോൾ തന്നെ ധാരാളം ആളുകൾ ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് സ്വഹാബികൾ അവരാണല്ലോ വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും അതിൻ്റെ ഫളലിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയുകയും ഏറ്റവും ഭക്തന്മാരാകുകയും അള്ളാഹു തൃപ്തിപ്പെടുകയും ചെയ്തിട്ടുള്ള ആളുകൾ. ആ സ്വഹാബ കിറാമ അവരാരും ചെയ്യാത്തൊരു കാര്യം നമ്മൾ ഇങ്ങനെ ജുമുഅ മുബാറക് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യേണ്ടതില്ല. അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അള്ളാഹു അലം.